അസ്സലാമു അലൈക്കും. ദിക്റിൻ്റെ ശ്രേഷ്ഠത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കളോട് പറഞ്ഞു, നിങ്ങളുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ ഏറ്റവും ഉത്തമവും ഉന്നതവും അവൻ തൃപ്തിപ്പെടുന്നതുമായ ആരാധനയെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന്. അതെന്തായിരിക്കും? സ്വർണവും വെള്ളിയും ധർമ്മം ചെയ്യുന്നതിനേക്കാൾ നിങ്ങളുടെ ശത്രുക്കളോട് നിങ്ങൾ യുദ്ധം ചെയ്യുന്നതിനേക്കാളും പുണ്യമുള്ള ഒന്നാണ്. അള്ളാഹുവിൻ്റെ റസൂൽ അത് ഏതാണ്? അപ്പോൾ റസൂൽ പറഞ്ഞു കൊടുത്തത് എന്തായിരുന്നു? അള്ളാഹുവിന് dhikr ചൊല്ലലാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന്. അള്ളാഹുവിനെ സ്മരിക്കുന്ന ജനങ്ങൾ മലക്കുകൾ കാവൽ നിൽക്കുകയും അവരുടെ ജീവിതം അനുഗ്രഹീതമാവുകയും ചെയ്യുന്നു എന്നാണ്. ഇനി അള്ളാഹു പറയുന്ന മറ്റൊരു കാര്യം, അടിമ എന്നെ സ്മരിക്കും തോറും ഞാൻ അവനെ സ്മരിക്കും. അടിമ എന്നോടൊരു ചാൺ അടുത്താൽ ഞാൻ അവനോടൊരു മുഴം അടുക്കും. അവൻ ഒരു മുഴം അടുത്താൽ ഒരു മാറ് ഞാൻ അവനോടടുക്കും എന്നാണ്. ഇനി നാല് തരം ദിക്റുകളല്ലേ. അള്ളാഹുവിൻ്റെ നാമം നാവ് കൊണ്ട് ഉച്ചരിക്കുകയും ഹൃദയം ബോധമില്ലാതിരിക്കുകയും ചെയ്യുക. ഇതിന് ഫലം ലഭിക്കാതിരിക്കില്ല. നാവ് ഒന്നിനും വിനിയോഗിക്കാതെ dhikr ചൊല്ലുന്നതിന് മാറ്റിവെക്കുന്നവല്ലോ. രണ്ട്, മനസ്സിൽ സ്ഥിരപ്പെടാത്ത dhikr. മനസ്സിനെ ബലാത്കാരമായി അതിനെ പിടിച്ചു നിൽക്കുമ്പോൾ നിൽക്കും. അല്ലാത്ത പക്ഷം അള്ളാഹുവിനെ വിസ്മരിക്കലും വിവിധ മനോവിചാരങ്ങളുമായിരിക്കും അതിൻ്റെ സ്വഭാവം. മൂന്ന്, മനസ്സിൽ ഉറച്ച രൂപത്തിലുള്ള dhikr. നാല്, dhikr അല്ല dhikr ചെയ്യപ്പെടുന്നവൻ മനസ്സിനെ കീഴടക്കുക. ഇനി പ്രധാന ദിക്റുകൾ ഏതൊക്കെ നമുക്ക് നോക്കാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, സ്വർഗത്തിലേക്കൊരു നിധിയായിട്ടാണ് അതിനെ കണക്കാക്കപ്പെടുന്നത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, സ്വർഗത്തിലേക്കുള്ളൊരു കൃഷിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇനി ഈ dhikr ചൊല്ലിയാൽ സ്വർഗത്തിലെ ഈത്തപ്പന അവന് വേണ്ടി നട്ടുപിടിക്കും നട്ടുപിടിപ്പിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ഇനി ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റോ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇനി പത്ത് അടിമകളെ സ്വതന്ത്രനാക്കിയ പ്രതിഫലം കിട്ടുന്ന dhikr ദിവസം നൂറ് തവണ ചൊല്ലുക. അതേതായിരിക്കും? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ചെല്ലാം. ഈ ദിക്റുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരമായിട്ട് നിങ്ങൾ ചെല്ലേണ്ട ഒരു കാര്യങ്ങൾ തന്നെയാണ്. ഇനി പൊറുക്കലിനെ തേടാൻ നിങ്ങൾ എപ്പോഴും പതിവാക്കേണ്ട മറ്റൊരു ദിക്റും കൂടി ഇതിൻ്റെ കൂടെ പറയുകയാണ്, അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.